രാജ്യം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുകയാണ്. 5 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പെന്ന സെമി ഫൈനൽ പോരാട്ടത്തിന് ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന ഫൈനൽ പോരാട്ടത്തിലേക്ക്. ലഭിക്കുന്ന സൂചനകളനുസരിച്ച് വരുന്ന മാർച്ച് ആദ്യവാരം തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സഖ്യരൂപീകരണങ്ങളും സജീവമാണ്. മോദിയെയും BJPയും എതിരിടാൻ മഹാസഖ്യവുമായി പ്രതിപക്ഷം. മോദി പ്രഭാവം വീണ്ടും ആവർത്തിക്കുമെന്ന് വിശ്വസിച്ച് BJP. Rahul Gandhi Congress പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. കേരളത്തിലെ 20 ലോക്സഭാ സീറ്റുകളിലെ വിധിയും പാർലമെന്റ് ബലാബലത്തിൽ നിർണായകമാണ്. കേരളവും തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് പോകുകയാണ്. ഒരുക്കങ്ങളുമായി മുന്നണികളും പാർട്ടികളും ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിലവിൽ 12 എണ്ണം UDFനും 8 എണ്ണം LDFനും ഒപ്പമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മാവേലിക്കര, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, പൊന്നാനി, കോഴിക്കോട്, വടകര, വയനാട് എന്നീ മണ്ഡലങ്ങൾ UDFും കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട്, ആലത്തൂർ, തൃശൂർ, ചാലക്കുടി, ഇടുക്കി, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങൾ LDFും കൈവശം വച്ചിരിക്കുന്നു. ഈ എണ്ണത്തിൽ മാറ്റം വരുത്താനുള്ള പോരാട്ടമാകും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ആവേശഭരിതമാക്കുന്നത്. ഒപ്പം ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കാനുള്ള കേരള BJPയുടെ പോരാട്ടം കൂടി ചേരുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത തരത്തിലുള്ള അപ്രവചനീയത 2019 തെരഞ്ഞെടുപ്പ് കേരളത്തിൽ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. വികസനത്തിനും രാഷ്ട്രീയത്തിനുമൊപ്പം ചൂടുള്ള പ്രചാരണ വിഷയമായി ശബരിമല കൂടി ഉണ്ടെന്നത് കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മറ്റൊരു തലത്തിലെത്തിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ മുന്നണികൾ തുടങ്ങിക്കഴിഞ്ഞു. ഇടതുമുന്നണിയുടെ ആദ്യ ചുവടുവയ്പ് മുന്നണി വിപുലീകരണമായിരുന്നു. വീരേന്ദ്രകുമാറിന്റെ ജനതാദളിനും ബാലകൃഷ്ണപിള്ളയുടെയും ഫ്രാൻസിസ് ജോർജിന്റെയും കേരള കോൺഗ്രസുകൾക്കും വർഷങ്ങളായി പുറത്തു നിർത്തി സഹകരിപ്പിക്കുന്ന INLനും ഇടതുമുന്നണിയിൽ അഡ്മിഷൻ നൽകി.
ഇന്നത്തെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായ വിപുലീകരണം വേണം.
ജാതി മത സമവാക്യങ്ങളൊക്കെ പാലിച്ച് പ്രാദേശിക സ്വാധീനങ്ങളൊക്കെ കണക്കിലെടുത്തുള്ള മുന്നണി വിപുലീകരണം. ബാലകൃഷ്ണപിള്ളയിലൂടെ തെക്കൻ കേരളത്തിലെ നായർ വോട്ടുകളും ഫ്രാൻസിസ് ജോർജിലൂടെ മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളും ലക്ഷ്യം വയ്ക്കുന്ന LDF വീരേന്ദ്രകുമാറും INLും വടക്ക് നിന്ന് സഹായിക്കുമെന്നും കണക്കുകൂട്ടുന്നു. മുന്നണി വിപുലീകരിച്ചെങ്കിലും സീറ്റ് വിഭജന ചർച്ചകളൊന്നും LDFൽ നടന്നിട്ടില്ല എന്നാണ് വിവരം. പുതുതായി അഡ്മിഷൻ കിട്ടിയവരിൽ ചിലരെങ്കിലും സീറ്റിനു വേണ്ടി വാവിട്ട് കരഞ്ഞേക്കാം. പക്ഷേ ആർക്കും വലിയ പ്രതീക്ഷകൾ വേണ്ട.
വളരെ വളരെ സന്തോഷകരമായ അനുഭവമാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ LDF യോഗമാണ്. വളരെ സന്തോഷകരമായ അനുഭവമാണ്.
പിള്ളയും വീരനുമില്ലാത്ത UDFൽ ഇത്തവണ കോൺഗ്രസിന് പുറമെ ലീഗ്, കേരള കോൺഗ്രസ് മാണി, RSP എന്നീ കക്ഷികൾക്ക് മാത്രമേ സീറ്റുണ്ടാകൂ. അത് ഏറെക്കുറെ തീരുമാനമാക്കിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് തന്നെ ഏതൊക്കെ എത്രയൊക്കെ എന്നതിൻ്റെ പേരിൽ കടിപിടിയുണ്ടാകും. കോൺഗ്രസിൽ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഫെബ്രുവരി 20-ന് മുൻപ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീരുമാനമാകണമെന്ന നിർദ്ദേശമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഒരു മണ്ഡലത്തിൽ 3 വീതം പേരുകൾ കണ്ടെത്താനാണ് നിർദ്ദേശം. സിറ്റിംഗ് എംപിമാരെല്ലാം മത്സരരംഗത്തുണ്ടാകുമെന്ന സൂചനയും കോൺഗ്രസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. 2 MLA-മാരെ മത്സരരംഗത്തിറക്കാനും കോൺഗ്രസിൽ ആലോചനകളുണ്ട്. ഫെബ്രുവരി 3-ാം വാരത്തോടെ കേരളത്തിൽ നിന്നുള്ള പട്ടിക ലഭിച്ചാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ചേർന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. ഇതാണ് തീരുമാനിച്ചിരിക്കുന്ന ഷെഡ്യൂൾ. പക്ഷേ തീരുമാനിച്ചത്ര എളുപ്പമാവില്ല സ്ഥാനാർത്ഥി പ്രഖ്യാപനം.
സ്ഥാനാർത്ഥി നിർണയ ചർച്ചയിലേക്കൊന്നും ഇപ്പോൾ കടന്നിട്ടില്ല. പക്ഷേ സ്ഥാനാർത്ഥി നിർണയ ചർച്ച വളരെ പെട്ടെന്ന് ഞങ്ങൾക്ക് പൂർത്തിയാക്കേണ്ടതായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെടുക്കുന്ന സമീപനം ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയുടെ മുഖം നോക്കിയായിരിക്കില്ല ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ സ്ഥാനാർത്ഥി നിർണയം നടത്തുക. ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി, ഒരു നിയോജകമണ്ഡലത്തിൽ വിജയസാധ്യത തെളിഞ്ഞ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി മാത്രമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളായിട്ട് രംഗത്ത് വരിക.
സിറ്റിംഗ് MP കൂടിയായ KPCC president മത്സരരംഗത്തുണ്ടാകുമോ? വയനാട്ടിൽ MI ഷാനവാസിന് പകരക്കാരൻ ആരാകും? തുടങ്ങിയ ചോദ്യങ്ങളാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ടുയരുന്ന ചോദ്യങ്ങൾ. നിലവിൽ 2 സീറ്റുകളിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് മൂന്നാമത് ഒരു സീറ്റ് കൂടി ആവശ്യപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കപ്പെട്ടാൽ നഷ്ടം കോൺഗ്രസിനാകും.
മുന്നണിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ രാജ്യസഭാ സീറ്റ് സമ്മാനമായി കിട്ടിയ കെ എം മാണിയുടെ കയ്യിലാണ് കോട്ടയം സീറ്റ്. കോട്ടയം വച്ചുമാറുമെന്ന ചില പ്രചാരണങ്ങളുണ്ടായിരുന്നെങ്കിലും അവിടെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി തന്നെയാകും മത്സരിക്കുകയെന്ന് ജോസ് കെ മാണിയും UDF കൺവീനറും പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
കൃത്യമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി അത് നമ്മൾ പല പ്രാവശ്യം പാർട്ടി ചെയർമാൻ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് കോട്ടയം സീറ്റ് തന്നെയായിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്.
First seat.
First seat എന്നുള്ളത് കോട്ടയം സീറ്റായിരിക്കും. അതിന് പുറമെ അത് ചോദിച്ചിട്ടുണ്ട്, അത് ഇടുക്കി സീറ്റാണ്.
ഞങ്ങൾ ആരുടെയും സീറ്റ് പിടിച്ചെടുക്കാനോ, മുന്നണിക്കതൊരു പാരമ്പര്യമുണ്ട്. ഒരു പാർട്ടിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റുകൾ പിടിച്ചെടുക്കാൻ, സീറ്റുകൾ തട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ അപ്രമാദിത്വം കാണിച്ച് ഏതെങ്കിലും സീറ്റുകൾ കൈക്കലാക്കാൻ ഇന്ന് വരെ ജനാധിപത്യ മുന്നണിയിൽ ഒരു പാരമ്പര്യം ഉണ്ടായിട്ടില്ല, കീഴ്വഴക്കമുണ്ടായില്ല. അതിൻ്റെ കീഴ്വഴക്കമനുസരിച്ച് സമാധാനപരമായി ഈ സീറ്റ് വിഭജനം പൂർത്തീകരിക്കും.
ഈ ഹൈപ്പോത്തിക്കൽ ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അല്ല, നിലവിൽ ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയും പറയുന്നു കേരള കോൺഗ്രസ് ആണ് കോട്ടയത്ത് മത്സരിക്കുന്നത് എന്ന് അവർ പറഞ്ഞു. പിന്നെ നമ്മളായിട്ട് കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമില്ല. കോട്ടയത്ത് കേരള കോൺഗ്രസ് മത്സരിക്കുക എന്നുള്ളതാണ് UDFന്റെ പൊതുധാരണ. അതിൽ
അല്ല, അതിൻ്റെ ചർച്ച നടന്നിട്ടില്ല. കേരള യാത്രയ്ക്ക് ശേഷം ചർച്ച നടത്തി അതിൻ്റെ തീരുമാനമെടുക്കും.
ഘടകകക്ഷികളുടെ ന്യായമായ ആവശ്യങ്ങൾ എന്തും ഇത് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് പരിഗണിച്ചിട്ടുണ്ട്. ന്യായമായ ആവശ്യങ്ങൾ എന്നും പരിഗണിച്ചിട്ടുണ്ട്, എന്നും പരിഗണിച്ചിട്ടുണ്ട്. ആവശ്യങ്ങൾ പരിഗണിക്കുന്നുള്ളതല്ല, എന്നും പരിഗണിച്ചിട്ടുണ്ട്.
കോട്ടയം സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്തുക എന്നത് കെ എം മാണിക്ക് ഒരേ സമയം തലവേദനയും വെല്ലുവിളിയുമാകും. വിജയസാധ്യതയുണ്ടെന്ന വിശ്വാസത്തിൽ അര ഡസനിലധികം പേരാണ് ഇപ്പോഴേ കച്ചമുറുക്കുന്നത്. രാജ്യസഭാ സീറ്റ് നൽകി ജോസ് കെ മാണിയെ അങ്ങോട്ട് സ്ഥലം മാറ്റിയതുകൊണ്ട് ലോക്സഭാ സീറ്റ് വേണമെന്ന് ജോസഫ് വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. അവർ അത് പാർട്ടി വേദിയിൽ നിർദ്ദേശിച്ചിട്ടുമുണ്ട്. ഇതുകൊണ്ടുകൂടിയാണ് ഇടുക്കി സീറ്റ് കൂടി വേണമെന്ന ആവശ്യം ജോസ് കെ മാണി ഉന്നയിച്ചതും. ഇതിലൂടെ തൽക്കാലത്തേക്ക് ജോസഫ് വിഭാഗത്തെ അനുനയിപ്പിക്കാനാണ് മാണിയുടെ നീക്കം. ഇതേ ഇടുക്കി സീറ്റ് വേണമെന്ന് ജേക്കബ് വിഭാഗവും കഴിഞ്ഞ UDF യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. കൊല്ലത്ത് NK Premachandran തന്നെയെന്ന് RSP പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിലിനി മാറ്റം വരില്ലെന്ന് കോൺഗ്രസും വ്യക്തമാക്കിയിട്ടുണ്ട്. ബാക്കി ഘടകകക്ഷികൾക്ക് ലോക്സഭാ സീറ്റ് ആവശ്യപ്പെടാനുള്ള ആരോഗ്യമില്ലാത്തതുകൊണ്ട് UDFിലെ സീറ്റ് ചർച്ചകൾ മേൽപ്പറഞ്ഞ ഘടകകക്ഷികളിൽ ഒതുങ്ങും.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയുടെ ചർച്ച ആരംഭിച്ചിട്ടില്ല. ഈ പ്രാവശ്യം ശ്രീ രാഹുൽ ഗാന്ധി എടുത്ത സമീപനമുണ്ട്, കഴിയുന്നത്ര നേരത്തെ സ്ഥാനാർത്ഥികൾ തീരുമാനിക്കുമെന്നതാണ്. അത് അദ്ദേഹം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയതിനു ശേഷം സംസ്ഥാനത്ത് നടന്നിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാലേകൂട്ടി വളരെ മുൻകൂട്ടി തന്നെ സ്ഥാനാർത്ഥികൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ചർച്ച ആരംഭിച്ചിട്ടില്ല. 29-ാം തീയതി ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിലൊരു പരിപാടിക്ക് വരുന്നുണ്ട്. അതിനുശേഷമാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, ഇലക്ഷൻ കമ്മിറ്റിയെ കൂടാൻ പോകുന്നുള്ളൂ. ആ സമയത്ത് അത്തരം കാര്യങ്ങൾ ആലോചിക്കുമെന്നുള്ളതല്ലാതെ ഇപ്പം ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല, ഒരു ചർച്ചയും.
നിയമസഭയിൽ അക്കൗണ്ട് തുറന്ന BJP ഇക്കുറി ലോക്സഭയിലും അതാവർത്തിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തല്ലിക്കൂട്ടിയ മുന്നണിയിൽ നിന്ന് CK ജാനുവും JSS Rajan Babu വിഭാഗവും സ്ഥലം വിട്ടുകഴിഞ്ഞു. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ പാർട്ടിയായ BDJS നിൽക്കണോ പോണോ എന്ന അവസ്ഥയിലാണ്. കഴിഞ്ഞ തവണ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിയ BJPയുടെ മനസ്സിൽ ഇത്തവണ വലിയ അക്കങ്ങളാണ്. അമിത്ഷാ നേരിട്ട് തന്നെ പലതവണ വരികയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു കഴിഞ്ഞു. ഇനിയും വരവുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPയുടെ പ്രകടനം ദേശീയ നേതൃത്വത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നായി മാറിക്കഴിഞ്ഞു. അതനുസരിച്ചുള്ള തന്ത്രങ്ങൾ ഇക്കുറി തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കാം. ശബരിമല പ്രതിഷേധം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയ നിക്ഷേപമായിട്ടാണ് BJP കണ്ടിരിക്കുന്നത്.
The UDF and LDF may laugh at us. To them I say, don't underestimate the BJP Karyakarta. Your stones, your sticks, your violence cannot break the moral of the BJP Karyakarta. They should see what happened in Tripura. From zero, we form a government there. What happened in Tripura will happen in Kerala.
നരേന്ദ്രമോദിക്ക് കേരളത്തിലെ കാലാവസ്ഥയോ കേരളത്തിൻ്റെ മണ്ണിൻ്റെ ഗുണമോ അറിയാത്തതുകൊണ്ട് നടത്തിയ പ്രസ്താവനയാണ്. ത്രിപുരയല്ല കേരളം എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ബംഗാളല്ല കേരളം എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. കേരളം കേരളമാണ്.
ഹൈന്ദവ മേഖലകളിൽ ശബരിമല സമരം നേട്ടമുണ്ടാക്കുമെന്ന് അവർ കരുതുന്നു. സീറ്റ് വിഭജന ചർച്ചകൾ തുടങ്ങിയിട്ടില്ലെങ്കിലും എല്ലാം അയ്യപ്പനിൽ അർപ്പിച്ചാണ് ഇത്തവണ പടയൊരുക്കം. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും കാണുന്ന പതിവ് മുഖങ്ങൾക്ക് പുറമെ ചില പുതിയ മുഖങ്ങളും BJP ടിക്കറ്റിൽ മത്സരരംഗത്തുണ്ടാകുമെന്ന സൂചനകൾ ശക്തമാണ്.
ഒരു കാര്യം മനസ്സിലാക്കുക, സ്വയം രക്ഷിക്കാൻ ശ്രമിക്കാത്തവനെ മറ്റാർക്കും രക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇനി നിങ്ങളുടെ ഒരു ഉത്തരം എനിക്ക് കിട്ടണം. കൈ പൊക്കി നിങ്ങൾ ഞാൻ പറയുന്നത് ശരിയാണോ അല്ലയോ എന്ന് പറയണം. അത് നമ്മളുടെ കയ്യിൽ ഒരു വജ്രായുധമുണ്ട്, എല്ലാവരുടെ കയ്യിലും. 2019-ലും 2020-ലും 2021-ലും ആ വജ്രായുധം സനാതനധർമ്മം സംരക്ഷിക്കുന്ന ജാതി മതഭേദമന്യേയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊടുക്കൂ എന്ന് ഇവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്യണം.
ഈ ഒരു പ്രതിജ്ഞ മതി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരാൻ. അതിൻ്റെ കർമ്മം കൂടി ചെയ്യണം.
കേരള ഗവൺമെൻറ്റിന് ഒരു അപജയവും പറ്റില്ല ഈ വിഷയത്തിൽ. കാരണം ഒരു സുപ്രീം കോടതി വിധി ഉണ്ടായാൽ അത് നടപ്പിലാക്കാനുള്ള ബാധ്യത ഈ ഗവൺമെൻറ്റല്ല, ഏത് ഗവൺമെൻറ്റാണെങ്കിലും വന്നാൽ അവർ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ആ കടമ അവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ കടമ ചെയ്യുമ്പോൾ അത് ചെയ്തില്ല എന്ന് വരാവുന്നതാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ് ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ ഇവരെ പിന്നെ രണ്ടാമത് ഇവർ കോടതിയിൽ ഇന്ന് കമൻറ്റുണ്ടായി, പിന്നെ പിറ്റേ ദിവസം പ്രക്ഷോഭം, ഇവർ രാജിവെക്കണമെന്ന് പറഞ്ഞായിരിക്കും. അപ്പം അത് ഗവൺമെൻറ് കോടതി ഉത്തരവിനെ അംഗീകരിച്ചു, അതിൻ്റെ റിവിഷൻ കൊടുക്കുമെന്ന് കൊടുത്തു. ഇനി അടുത്ത വിധി വരികയാണെങ്കിൽ ആ വിധിയെങ്കിലും അംഗീകരിച്ച് നമുക്ക് ഈ സമാധാനം ഈ രാജ്യത്തുണ്ടായാൽ മതി. ഇനിയിപ്പോൾ അടുത്ത റിവിഷൻ പെറ്റീഷൻ അത് പലരും കൊടുത്തിട്ടുണ്ടല്ലോ. ആ വിധി ഭരണഘടനാ ബെഞ്ചിൽ നിന്നുണ്ടായാൽ ആ വിധി ശാശ്വതമാണെന്ന് കണക്കാക്കി ഇതിന് ഒരു പരിഹാരം ഉണ്ടാക്കി അയ്യപ്പന് വെറുതെ വിടുക. ഇവിടെ മാറ്റങ്ങൾ ഒരുപാട് പണ്ടും ഉണ്ടായിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ജനങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ താക്കോലും ഭരണവും അമ്പലവും എല്ലാം ചില വിഭാഗങ്ങളുടെ കയ്യിലാണെന്ന് വരുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുന്നത് അത് ശരിയാണോ?
സാധാരണ BJPയിൽ തന്നെ വിഭജിക്കപ്പെടുന്ന മണ്ഡലങ്ങളിൽ ഇക്കുറി എത്രയെണ്ണം ഘടകകക്ഷികൾക്ക് കിട്ടുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒന്നും രണ്ടുമല്ല, 8 സീറ്റുകളാണ് BDJS ചോദിച്ചിരിക്കുന്നത്. ഈ ആവശ്യം കടുപ്പിച്ചുന്നയിക്കാൻ BDJS കൂട്ടുപിടിക്കുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെയാണ്. കോഴിക്കോടക്കം 8 സീറ്റുകളാണ് അവരുടെ ആവശ്യം. 8-ൽ ഏതെല്ലാം കിട്ടിയാൽ BDJS BJPക്ക് ഒപ്പമുണ്ടാകും. ഇതിൽ തെരഞ്ഞെടുപ്പ് അടുത്തെന്ന് ജനമറിയുന്നത് പാർട്ടികളുടെ തെക്ക് വടക്ക് ജാഥകൾ തുടങ്ങുമ്പോഴാണ്. എതിർത്തും പ്രതിരോധിച്ചും പരാതി പറഞ്ഞും പരിഹസിച്ചും ആരോപണങ്ങൾ ഉന്നയിച്ചും തലങ്ങും വിലങ്ങും ജാഥകൾ നടക്കും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പതിവ് റൂട്ടിൽ സഞ്ചരിക്കുന്ന ഈ ജാഥകളാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് നേതാക്കളെയും അണികളെയും അനുഭാവികളെയും എത്തിക്കുന്നത്. ഇത്തവണയും മോശമല്ല. KPCC president Mullappally Ramachandran നയിക്കുന്ന യാത്ര ഫെബ്രുവരി 3-ന് തുടങ്ങും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ഈ യാത്രക്കിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.
KPCC president നേതൃത്വത്തിൽ ഒരു യാത്ര, ചരിത്ര പ്രാധാന്യം അറിയിക്കുന്ന ഒരു യാത്ര ആരംഭിക്കുകയാണ്. 3-ാം തീയതി, ഫെബ്രുവരി 3-ാം തീയതി ആരംഭിക്കുകയാണ്.
ഇതിനു മുൻപ് ഈ മാസം 24-ന് കേരള കോൺഗ്രസ് എമ്മിന്റെ കേരള യാത്ര തുടങ്ങും. 24-ന് കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ഫെബ്രുവരി 15-ന് തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന കേരള യാത്രയുടെ നായകൻ ജോസ് കെ മാണിയാണ്. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം എന്നതിലുപരി കേരള കോൺഗ്രസ് എമ്മിന്റെ നായക സ്ഥാനത്തേക്ക് ജോസ് കെ മാണിയെ എത്തിക്കാനുള്ള കെ എം മാണിയുടെ ഷോർട്ട് കട്ടാണ് ഈ കേരള യാത്രയെന്നും പറയുന്നവരുണ്ട്.
2019 നടക്കുന്ന ഈ അടുത്ത ഏതാനും മാസങ്ങൾക്കകം നടക്കുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ഈ പ്രതിപക്ഷ സഖ്യം BJPയുടെ കഥ കഴിക്കും. ഈ യാത്രയിൽ പ്രധാനമായും മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനവും മുന്നോട്ട് വെക്കാത്തൊരു കാര്യം ഒരു പുതിയ കേരളമാണ്. ആ പുതിയ കേരളം എന്ന് പറയുന്നത് ഭാവിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അടുത്ത ഒരു 10 വർഷത്തേക്ക് കേരളം എങ്ങനെയായിരിക്കണം, അത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയിലും പൊതുഗതാഗതവും മാലിന്യ നിർമ്മാണവും ഇതൊക്കെയായി ബന്ധപ്പെട്ട വിവിധ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ആശയങ്ങൾ സ്വരൂപിച്ച് നമ്മൾ ഒരു വികസന മാനിഫെസ്റ്റോ ഈ യാത്രയിൽ നമ്മൾ ക്രോഡീകരിച്ച് നമ്മൾ നടപ്പിലാക്കുന്നതായിരിക്കും.
സ്വാഭാവികമായും മുല്ലപ്പള്ളിയും ജോസ് കെ മാണിയും യാത്ര നടത്തുന്നത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെയായിരിക്കും എന്നുറപ്പാണ്. പ്രതിപക്ഷം ജനദ്രോഹ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തി വടക്ക് തെക്ക് യാത്രകൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ രണ്ട് ജാഥകളുമായാണ് LDF ഒരുങ്ങുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നിന്നും CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ കാസർഗോഡ് നിന്നും ജാഥകൾ നടത്താനാണ് LDFന്റെ തീരുമാനം. കോടിയേരി നയിക്കുന്ന ജാഥ ഫെബ്രുവരി 14-നും കാനം നയിക്കുന്ന ജാഥ 16-നും തുടങ്ങും. ഇനി ഏതൊക്കെ പാർട്ടികൾ തെക്ക് വടക്ക് യാത്രകളുമായി ഇറങ്ങുമെന്ന് പറയാറായിട്ടില്ല. ശബരിമല വിഷയത്തിൽ ലോങ് മാർച്ചും രഥയാത്രയും നടത്തിയ BJP തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിനായി യാത്ര നടത്തുമോ എന്ന് ഇതുവരെ വ്യക്തമല്ല. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങൾ മുതൽ സംസ്ഥാനത്ത് സജീവമാകുന്ന മറ്റൊരു വിഭാഗം ജാതിമത സംഘടനകളാണ്. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ മുതൽ ആശയും ആഗ്രഹവും വാശിയും ഡിമാൻഡുകളുമായി കളം നിറയുന്ന കൂട്ടർ. ജാതിമത ആസ്ഥാന കേന്ദ്രങ്ങളുടെ സന്ദർശനവും സഹായാഭ്യർത്ഥനയും സകല പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടി എത്തുമ്പോൾ നിലവിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ജാതിമത സംഘടനകളുടെ നിലപാട് നിർണായകവുമാണ്. വനിതാ മതിൽ സംഘടിപ്പിക്കാൻ നവോത്ഥാന പാരമ്പര്യമുള്ള സംഘടനകളെ ഒപ്പം നിർത്താൻ സർക്കാരിനും CPM-നും കഴിഞ്ഞു. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരിൽ എത്ര പേരെ ഒപ്പം നിർത്താൻ കഴിയുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ശബരിമല വിഷയത്തിലും വനിതാ മതിലിലും സർക്കാരിനൊപ്പം നിന്ന SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും പിന്തുണയില്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഏതായാലും ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് SNDP യോഗം ഇനിയൊരു ബന്ധപ്പെട്ട് പോകേണ്ടതില്ല എന്നുള്ളൊരു പൊതുധാരണയാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. പലപ്പോഴും പല തെറ്റും കുറ്റമൊക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്, എനിക്ക് പറ്റിയിട്ടുണ്ട്. BJPക്കാർ തന്ന ഹെലികോപ്റ്റർ വരെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ ഒന്നും ഒരു സംഘടന SNDP യോഗം ഒരു രാഷ്ട്രീയ കക്ഷികളോടും BJPയോടും വിരോധം വേണ്ട, കോൺഗ്രസിനോടും മമത വേണ്ട, അതോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും വിരോധം വേണ്ട. എല്ലാവരോടും നമുക്ക് ഒരു പ്രത്യേക മമതയോ വിദ്വേഷമോ പുലർത്താതെ നമുക്കെല്ലാം SNDP യോഗത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടിയുണ്ട്.
അതുകൊണ്ട് രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള എല്ലാ അധികാരങ്ങളും ചുമതലകളും അതാത് അംഗങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ഞങ്ങൾ SNDP യോഗ സമുദായ പ്രവർത്തനത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് മുമ്പോട്ട് പോകുന്നതാണ് അഭികാമ്യം. അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് നല്ല നല്ല കാര്യങ്ങൾ ആരെങ്കിലും പറയുന്നു, ഏത് രാഷ്ട്രീയക്കാർ പറയുന്നു, അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഞങ്ങളുടെ എല്ലാവരും പൊതു ധാരണ.
തെരഞ്ഞെടുപ്പിനോടടുക്കുമ്പോൾ വെള്ളാപ്പള്ളിയുടെയും SNDPയുടെ നിലപാട് ഇത് തന്നെയായിരിക്കുമോ എന്ന് നോക്കാം. ആർക്കും പിന്തുണയില്ലെങ്കിലും ശബരിമല വിഷയത്തിൽ LDFന് ഒരു ചുക്കും സംഭവിക്കില്ലെന്ന് വെള്ളാപ്പള്ളി പറയുന്നു. സർവനാശം UDFനാകും. കേന്ദ്രത്തിലെ സാധ്യതകളെക്കുറിച്ചും പറയുന്നുണ്ടെങ്കിലും വെള്ളാപ്പള്ളി ഇപ്പോൾ സമദൂരത്തിലാണ്.
ഈ പ്രവചനത്തെപ്പറ്റി പറയാനാണെങ്കിൽ ഇപ്പോൾ സകല ഞാഞ്ഞൂലുകളും ഒന്നിച്ചു കൂടിക്കൊണ്ട് ഇന്നത്തെ മോദി ഗവൺമെൻറ്റിനെതിരായിട്ട് സകലം കൂടിയിട്ടുണ്ട് മത്സരിക്കാൻ തയ്യാറായിട്ട്. ഈ മത്സരിച്ചാലും ഒരു സിംഗിൾ മെജോറിറ്റി എന്ന നിലയിൽ BJP തന്നെ കേരളത്തിൽ വരുമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇന്ത്യയിൽ ഞാൻ പറഞ്ഞ തെറ്റിപ്പോയി, കേരളം, സോറി, ഇന്ത്യയിൽ BJP തന്നെ വരും. കാരണം മോദിക്ക് അതിൻ്റേതായ ഒരു പ്രസക്തിയുണ്ട്. മോദിയുടെ പ്രസക്തി ചെറുതായി കണ്ടിട്ട് കാര്യമില്ല. പക്ഷേ ഈ എതിരായ ആളുകൾ അഥവാ ജയിച്ചാൽ തന്നെയും ആര് പ്രധാനമന്ത്രി, എല്ലാവരും പ്രധാനമന്ത്രി മോഹികളായിട്ടാണ് നിൽക്കുന്നത്. ഒരാളല്ല, ഒരാളാക്കിയില്ലെങ്കിൽ അടുത്ത ആൾ ചാടും. ചാടിയാൽ അതിനെ മോദി പിക്കപ്പ് ചെയ്യും. അപ്പം എങ്ങനെ വന്നാലും ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും മോദി തന്നെ ഇക്കാര്യത്തിൽ ചാക്കിടാൻ വളരെ മിടുക്കനെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാശ്മീരിൽ പോലും ഭരണം നടത്തി, മാത്രമല്ല ഗോവയിൽ കഴിഞ്ഞ മഹാത്ഭുതം സൃഷ്ടിച്ച്, കർണാടകത്തിൽ ഇപ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം ഈ മഹാസഖ്യങ്ങളെല്ലാം കൂടി കഴിഞ്ഞാൽ തന്നെ ആശയപരമായി അവർ തമ്മിൽ യാതൊരു യോജിപ്പുമില്ല. മാത്രമല്ല കൂട്ടത്തല്ല് നടക്കുന്നതിനിടയിലാണ് ഇതെല്ലാം കൂടെ യോജിക്കുന്നത്. ഈ കൂട്ടത്തല്ലിനിടയിൽ ഒന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഇനി കൂട്ട അടിയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തിനും പ്രധാനമന്ത്രി സ്ഥാനത്തിനും പിന്നെ ചില വകുപ്പിനും. ഇത് വരുമ്പോൾ ഒന്നിച്ചു പോകാൻ പ്രായോഗികമായി ഭയങ്കര പ്രയാസമായിരിക്കും. അങ്ങനെ വന്നാൽ ഇവരെല്ലാം ഹൈജാക്ക് ചെയ്യാൻ കഴിവുള്ളത് ഇന്ന് മോദിക്ക് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ശബരിമല വിഷയത്തിൽ നാമജപ പ്രതിഷേധങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ ആളും അർത്ഥവും നൽകി സഹായിച്ചും പിന്തുണച്ചും കൂടെ നിന്ന NSS നിലപാട് എന്താകും?
സമദൂരമെന്ന സ്ഥിരം നിലപാട് വിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുകുമാരൻ നായർ ഏതെങ്കിലും കരയിലേക്ക് വഞ്ചി അടുപ്പിക്കുമോ? അങ്ങനെയെങ്കിൽ ആ കര ഏതായിരിക്കും? ശബരിമലയിൽ കണ്ണുമടച്ച് BJPക്കൊപ്പം നിന്ന സുകുമാരൻ നായർ അത് തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമോ? BJPയുടെ സ്വപ്നവും പ്രതീക്ഷയും അതാണ്. മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് സംവരണം ഏർപ്പെടുത്തിയപ്പോൾ പ്രധാനമന്ത്രിക്ക് കത്തെഴുതിയും സ്ത്രീ പ്രവേശനത്തെ തുടർന്ന് ശബരിമല നടയടച്ച തന്ത്രിക്ക് പരസ്യമായും നന്ദി പറഞ്ഞ സുകുമാരൻ നായരും NSSും തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാടെടുക്കും? തർക്കത്തിന്റെ പേരിൽ മുഖാമുഖം നിൽക്കുന്ന കേരളത്തിലെ രണ്ട് ക്രൈസ്തവ സഭകൾ, മദ്യനയത്തിന്റെ കെറിവ് തീർന്നിട്ടില്ലാത്ത മറ്റൊരു സഭ. സകലർക്കും മസിൽ കാണിക്കാനും വിലപേശാനുമുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്.